Bells are ringing, Christ Army singing. Bells are ringing, Christ Army singing. Bells are ringing, Christ Army dancing. Bells are ringing, Christ Army dancing. Bells are ringing, Christ Army praising. Bells are ringing, Christ Army praising. Let's all march with the army. Holy bells, holy bells, holy bells.
Holy bells में सभी का स्वागत है। होली വീക്കിലെ പിൽഗ്രിമേജിൽ നമുക്കെല്ലാവർക്കും മുംബൈ ക്രൈസ്റ്റ് ആർമിയോടൊപ്പം കൂടാം. ദൈവത്തിന്റെ സ്നേഹം ഓർത്തോർത്ത് നമുക്ക് ഡാൻസ് കളിച്ചാലോ Christ Army കൂട്ടുകാരോടൊപ്പം.
I will sing forever of your love come down. With my hands to heaven, shout your praises loud. I was lost in darkness when you pulled me out. I will sing forever of your love come down. I will sing forever of your love come down. With my hands to heaven, shout your praises loud. I was lost in darkness when you pulled me out. I will sing forever of your love come down. Oh, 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 oh. I once was blind, I could not see. Chains of sin had shackled me. But God in heaven heard my plea. Jesus, Jesus rescued me. Jesus, Jesus rescued me. I will sing forever of your love come down. With my hands to heaven, shout your praises loud. I was lost in darkness when you pulled me out. I will sing forever of your love come down. Oh, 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 oh. I once was blind, I could not see. Chains of sin had shackled me. But God in heaven heard my plea. Jesus, Jesus rescued me. Jesus, Jesus Rescued me. I will sing forever of your love come down. With my hands to heaven, shout your praises loud. I was lost in darkness when you pulled me out. I will sing forever of your love come down. I will sing forever of your love come down. I will sing forever of your love come down. Oh, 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 oh,
ഇന്ന് ക്രൈസ്റ്റ് ആർമിയോടൊപ്പം എന്തുകൊണ്ടാണ് നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നതെന്ന് ആലോചിച്ചാലോ? അപ്പോൾ നമുക്കറിയാം അതിന്റെ ബേസ് ദൈവസ്നേഹമാണെന്ന്.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സുഖമാണോ നിങ്ങൾക്ക്? പഠിച്ച് പഠിച്ച് മടുത്തോ? ആഹാ, മടുത്തെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് സിസ്റ്റർ രസകരമായ കഥയും പിന്നെ നല്ല നല്ല ചെറിയ ചെറിയ ടിപ്സ് തരാൻ പോവാ. നിങ്ങൾക്ക് കേൾക്കാനത് ആഗ്രഹമുണ്ടോ? അപ്പം സിസ്റ്റർ ആദ്യം തന്നെ ഒരു എക്സസൈസ് തരാം. നിങ്ങൾ രണ്ടുപേരും ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് പരസ്പരം നോക്കിക്കേ. ഇപ്പോൾ മോളുടെ പേര് Sara, Elizabeth.
Sara, Elizabeth,
Sara എലിസബത്തും best ഫ്രണ്ട്സാണ്. അവർ ചെറുപ്പം തൊട്ട് ഒരുമിച്ച് ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്, എപ്പോഴും ഒരുമിച്ചാണ്. സാറയ്ക്ക് എലിസബത്തിനെ ഭയങ്കര ഇഷ്ടമാണ്, എലിസബത്തിനെ സാറയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സ്നേഹം നിങ്ങൾ എങ്ങനെയാണ് പ്രകടിപ്പിക്കുക?
കൈപിടിക്കും.
ഓ, കെട്ടിപ്പിടിക്കും. പിന്നെ അങ്ങനെ എപ്പോഴും ഒരുമിച്ചായിരിക്കും അല്ലേ? സ്നേഹമുള്ളവർ, നമ്മൾ സ്നേഹിക്കുന്നവർ എപ്പോഴും അടുത്തുണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? നിങ്ങളെ ആരൊക്കെയാണ് സ്നേഹിക്കുന്നേ? ജീസസ്. ഓ, ആദ്യം തന്നെ നല്ല ഉത്തരം അല്ലേ? ജീസസ് സ്നേഹിക്കുന്നുണ്ട്. പിന്നെ മദർ മേരി, പിന്നെ മമ്മി പപ്പ, ചേട്ടന്മാരെ, പെങ്ങന്മാരെ, സിസ്റ്റേഴ്സ്, അനിയത്തി കുട്ടി, ഗ്രാൻഡ് പേരൻസ്. ആ, ഗ്രാൻഡ് പേരൻസ് സ്നേഹിക്കുന്നുണ്ട് അല്ലേ? കുറേ പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ട് ഇല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മൾ ചിലപ്പോൾ നമ്മുടെ നെയ്ബേഴ്സ്, വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൻറ്റിമാർ, ഫ്രണ്ട്സ് പലരും നമ്മുടെ ജീവിതത്തിൽ സ്നേഹമായി കടന്നു വരുന്നുണ്ട്. അവരെയൊക്കെ സ്നേഹമായിട്ട് ആരാ പറഞ്ഞു വിടുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക്? ആ, ജീസസ് ആണ് അവരിലൂടെ എന്ത് തരുന്നത്? നമുക്ക് സ്നേഹം തരുന്നത്. ഇന്ന് സിസ്റ്റർ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാന്ന് ഇപ്പോൾ മനസ്സിലായോ? എന്തിനെക്കുറിച്ചാ? ആ, ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഈ സ്നേഹം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ?
ഉണ്ടോ? നിങ്ങൾ ഓരോരുത്തരും സിസ്റ്ററും ഇവിടെ ആയിരിക്കുന്ന സർവ്വ മനുഷ്യരും എന്ത് സ്വീകരിക്കുന്നുണ്ട്? ദൈവത്തിൻ്റെ സ്നേഹം സ്വീകരിക്കുന്നുണ്ട്. ആദ്യമേ നമ്മൾ ദൈവസ്നേഹം സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാ? നമ്മൾ ഓരോരുത്തരും ആദ്യം എവിടെയാ ജനിച്ചത്? ഈ ഭൂമിയിലായിരുന്നോ നേരത്തെ തൊട്ട്? അല്ല. അതിനു മുമ്പ് എവിടെയായിരുന്നു നമ്മൾ? ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ എവിടെയായിരുന്നു? ഹെവനിലായിരുന്നു അല്ലേ? ആദ്യം നമ്മൾ മമ്മിയുടെ ഉദരത്തിലായിരുന്നു, വൂമ്പിലായിരുന്നു നമ്മൾ. അതിനു മുമ്പ് നമ്മൾ എവിടെയായിരുന്നു? ഹെവനിലായിരുന്നു. ഹെവനിൽ നമ്മൾ ഏഞ്ചൽസിൻ്റെ കൂടെ ദൈവത്തിൻ്റെ മടിയിലായിരുന്നു അല്ലേ? ദൈവത്തിൻ്റെ മടിയിലായിരുന്നു നമ്മൾ ഓരോരുത്തരും. ദൈവത്തിൻ്റെ സ്നേഹമാണ് ആദ്യമായി നമ്മൾ കാണുന്നത്. ദൈവം നമ്മളെ എവിടേക്ക് സമ്മാനമായി നൽകി? ഈ ലോകത്തിലേക്ക് സമ്മാനമായി ദൈവം നമ്മളെ അയച്ചു. ഇപ്പം നിങ്ങൾ നല്ല മക്കളാണെങ്കിൽ നിങ്ങളുടെ പേരൻസ് നിങ്ങളെ പിക്നിക്കിന് വിടുവോ? വിടില്ലേ? നിങ്ങൾ മമ്മി പറഞ്ഞത് കേൾക്കില്ല, മസ്തി ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കുറുമ്പ് അതൊക്കെ ചെയ്യുമ്പോൾ മമ്മിമാരും പപ്പമാരും വിടുവോ നിങ്ങളെ? ഇല്ല. അവർ പറയും വേണ്ട, പോകണ്ട, അങ്ങനെയൊക്കെ പറയില്ലേ? അതുപോലെ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായതുകൊണ്ടാണ് ദൈവം എന്ത് ചെയ്തു നിങ്ങളെ? സ്വർഗത്തിൽ നിന്ന് മാലാഖമാരുടെ കൂടെ ആയിരുന്നു നിങ്ങളെ, ഈശോയുടെ ഹൃദയത്തിലായിരുന്നു നിങ്ങളെ എവിടേക്ക് സമ്മാനിച്ചത്? ഈ ഭൂമിയിലേക്ക് സമ്മാനിച്ചത്. ഇവിടെ വന്നപ്പോഴോ എന്തൊക്കെയുണ്ട്? ദൈവസ്നേഹത്തിൻ്റെ പ്രതീകങ്ങളാണ് എല്ലാം. ഈ മരം നമ്മൾ കാണുന്നില്ലേ? നമ്മുടെ ഗാർഡനിൽ കാണുന്ന മരം, പിന്നെ പൂക്കള്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം ആരുടെ സമ്മാനമാണ്? ദൈവത്തിൻ്റെ, ഈശോയുടെ സമ്മാനമാണ്. ഞാൻ പറയാം, നിങ്ങൾ ബാർബി ഡോളിനെ കണ്ടിട്ടുണ്ടോ? എല്ലാവരും കണ്ടിട്ടില്ലേ ബാർബി ഡോളിനെ? ബാർബി ഡോളിനെ ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രൂപം ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഉണ്ടാവും. അവരെന്താ ചെയ്യുക? അവരതെടുത്ത് ആ പ്രൊഡക്റ്റ് എന്തുകൊണ്ടാണ്, ക്ലേ കൊണ്ടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ടോ എന്തുണ്ടെങ്കിലും എന്തുണ്ടാക്കും? ആ രൂപം അവർ ഉണ്ടാക്കും. ആ രൂപം അവരുണ്ടായിട്ട് എന്ത് ചെയ്യും? അത് വിൽക്കാൻ കടയിൽ വെക്കും. അപ്പം നമ്മൾ പറയും, മമ്മി ആ ഡോള് വേണം, പപ്പ അത് വേണമെന്ന് പറയുമ്പോൾ നമ്മളത് മേടിച്ച് പിന്നെ ആ ഉണ്ടാക്കിയ ആൾക്ക് ആ ഡോളായിട്ട് വല്ല ബന്ധമുണ്ടോ? ഉണ്ടോ? പിന്നെ ആ ക്രിയേറ്റർ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയ ഡോള് പിങ്ക് കളറിൽ അത് എവിടെയാ, അതിന് സുഖമാണോ അന്വേഷിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മളും അതുപോലെ ഈശോയുടെ കയ്യിലെ, ദൈവത്തിൻ്റെ കയ്യിലെ കളിമൺ പാത്രങ്ങളായിരുന്നു അല്ലേ? കളിമണ്ണോട് എങ്ങനെ ദൈവം നമ്മളെ സൃഷ്ടിച്ചത്? സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും. In the image and likeness of God. In the book of Genesis we read, in the image and likeness of God. ദൈവം സ്വന്തം കരങ്ങൾ കൊണ്ടാണ്, പറഞ്ഞുകൊണ്ടാണോ നമ്മളെ സൃഷ്ടിച്ചത്? അല്ല, സ്വന്തം കൈകൊണ്ടാണ് നമ്മളെ മെനഞ്ഞെടുത്തത്. നമ്മളൊക്കെ കളിമണ്ണുകളാണ്, ഈശോയുടെ ദൈവത്തിൻ്റെ കരങ്ങളിലെ കളിമണ്ണുകളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ നമ്മളെ സൃഷ്ടിച്ച ദൈവം ഈ ഭൂമിയിലേക്ക് ഇങ്ങനെ വിട്ടു, നീ പൊക്കോ, ദേ ജോൺ നീ പൊക്കോ, എലിസബത്തെ പൊക്കോ എന്ന് പറഞ്ഞ് നമ്മളെ വിട്ടു. അത് കഴിഞ്ഞിട്ട് മറന്നുപോയോ നമ്മളെ?
നമ്മളെക്കുറിച്ച് ചിന്തിക്കണ പോലുമില്ല. നമ്മളെവിടെയൊക്കെയാണ്, ഇവിടെ ബോംബെയിലാണ്, കേരളത്തിൽ, അങ്ങനെയാണോ നമ്മൾ? അല്ല, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കളിക്കുമ്പോഴും ആര് കൂടെയുണ്ട്? നമ്മുടെ ദൈവം. അത് എന്തുകൊണ്ടാണ് ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആര് കൂടെ വരുന്നത് അല്ലേ? മമ്മിയും പപ്പയും സ്നേഹിക്കുന്നുണ്ടല്ലേ എപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ തരുന്നത്. ആ സ്നേഹമാണ് എന്ത് ചെയ്യുന്നത്? നിങ്ങളുടെ കാര്യത്തിൽ അവരിത്രയും ശ്രദ്ധാലുക്കളാവുന്നത്. They are caring and loving you so much. അപ്പോൾ ദൈവവും അങ്ങനെയാ, നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്നതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ കൂടെ. നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ വീഴുന്നുണ്ടോ, ട്യൂഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ, എല്ലാ കാര്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരുന്ന് ദൈവം ഒപ്പം ഒപ്പം എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്ന് ചെവിയിൽ മന്ത്രിച്ച് തരുന്ന എന്തുകൊണ്ടാണ്? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അത് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? ഉറപ്പാണോ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്? ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ല, ദൈവത്തിന് എന്നെ അത്ര ഇഷ്ടമില്ലെന്നാ തോന്നണേ, എനിക്ക് മാർക്കില്ല, അങ്ങനെ തോന്നുന്നുണ്ടോ? സിസ്റ്റർ ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ ആ ട്രെയിൻ സിസ്റ്റർ ഇരുന്ന ആ സീറ്റിൻ്റെ അടുത്ത് കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് മാത്രം ഈ ട്രെയിനിൻ്റെ വിൻഡോ ഇല്ലേ, വിൻഡോയുടെ പുറത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചുമ്മാ കൊച്ചിനോട് പേരൊക്കെ ചോദിച്ചു, എവിടേക്കാണ് പോണേന്നൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, മമ്മിയോടാണോ സ്നേഹം? കുഞ്ഞി കൊച്ചാട്ടോ, ഒരു 4 ഇയേഴ്സേ ഉള്ളൂ ആ കൊച്ചിന്. മമ്മിയോടാണോ സ്നേഹം, പപ്പയോടാണോ സ്നേഹം എന്ന് ചോദിച്ചു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, അവരെക്കാളുപരി എനിക്ക് എൻ്റെ ഈശോപ്പയോടാ സ്നേഹം. ആരോടാ സ്നേഹം? ഈശോപ്പയോടാ സ്നേഹം. അതെന്താ ഈശോപ്പയോട് സ്നേഹം? സിസ്റ്ററെ, ഞാൻ വലിയ കുട്ടിയായിക്കഴിഞ്ഞാൽ ഞാൻ കോളേജിൽ പോവും, ജോലിയൊക്കെ ചെയ്യും, പക്ഷേ പപ്പയും മമ്മിയൊക്കെ വയസ്സാവില്ലേ, അവരൊക്കെ മരിച്ചു പോവും. പക്ഷെ എപ്പോഴും എൻ്റെ കൂടെ ആരാ ഉണ്ടാവുക? ഈശോ, എൻ്റെ ദൈവം മാത്രമേ എൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഓക്കെ, ദൈവം കൂടെ ഉണ്ടാവും മോൻ്റെ, പക്ഷേ എനിക്ക് നിൻ്റെ ദൈവത്തിനെ കാണാൻ പറ്റില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അപ്പോൾ ആ കുഞ്ഞു കൊച്ചു പറഞ്ഞതാണ്, എനിക്ക് ഈശോയുടെ സ്വരം കേൾക്കാൻ സിസ്റ്ററേന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെങ്ങനെയാ കേൾക്കണേ ഈശോയുടെ സ്വരം? അപ്പോൾ പറഞ്ഞതാണ്, സിസ്റ്ററെ, ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോയാൽ മതിയെന്ന്. ഞാൻ പഠിക്കാൻ മാത്സ് ബുക്ക് എടുക്കുമ്പോൾ 1 2 3 പഠിക്കണ പ്രായമുള്ള ആ കൊച്ചിന്, പക്ഷെ അതെടുക്കുമ്പോൾ എന്ത് പറയും? മാത്സ് അല്ല, ഇംഗ്ലീഷ് പഠിച്ചാൽ മതി, നാളെ ഇംഗ്ലീഷ് ടീച്ചർ ചോദ്യം ചോദിക്കുന്ന ആര് പറഞ്ഞു കൊടുക്കും? ഈശോ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആ കുഞ്ഞു കൊച്ചിൻ്റെ സ്നേഹം കണ്ടോ? ഈശോയെ നിങ്ങൾ പറഞ്ഞില്ലേ, സ്നേഹിക്കുന്നവർ തമ്മിൽ എപ്പോഴും കാണണമെന്ന് തോന്നും, എപ്പോഴും മിണ്ടണമെന്ന് തോന്നും, ഒരുമിച്ച് കളിക്കുക, ഒരുമിച്ച് പഠിക്കാൻ തോന്നും. അതുപോലെ നമ്മൾ ആ ഈശോ തരുന്ന സ്നേഹം അനുഭവിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഈശോയുടെ കൂടെ നടക്കും അല്ലേ? ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് സമ്മാനിച്ചു. അപ്പോൾ ആ സ്നേഹം നമ്മൾ സ്വീകരിച്ച് ആ സ്നേഹം ആർക്ക് കൊടുക്കണം?
ഈശോയ്ക്ക് തിരിച്ചും കൊടുക്കണം അല്ലേ? സ്നേഹം കിട്ടുമ്പോൾ നമ്മൾ തിരിച്ചും കൊടുക്കണ്ടേ ഈശോയ്ക്ക്? നല്ല നല്ല പ്രവൃത്തികൾ ചെയ്ത് ഈശോയെ നമ്മൾ സ്നേഹിക്കണം. ഇതുപോലെ സ്നേഹിച്ചൊരു വിശുദ്ധനെ കുറിച്ച് സിസ്റ്റർ പറയാം. ഡൊമിനിക് സാവിയോ കേട്ടിട്ടുണ്ടോ? ഡൊമിനിക് സാവിയോ ചെറുപ്പത്തിലേ മരിച്ചു പോയൊരു വിശുദ്ധനാണ്. ഡൊമിനിക് സാവിയോ ഡോൺ ബോസ്കോ, വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ബോർഡിങ്ങിൽ ഒറേറ്ററി എന്ന് പറയും. ആ ഒറേറ്ററിയിൽ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം ചുമ്മാ നമ്മുടെ ഡോൺ ബോസ്കോയുടെ അച്ഛൻ്റെ റൂമിൽ കയറിയിട്ട് ചോദിക്കും, ദൈവത്തിൻ്റെ സ്നേഹം അച്ഛൻ അനുഭവിച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ പറയും, ഓ, അച്ഛൻ അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് വൈദികനായിട്ട് ഇവിടെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഡൊമിനിക് സാവിയോ പറയും, എനിക്കും ഈശോയുടെ സ്നേഹം അനുഭവിക്കണം. അപ്പോൾ അവൻ പറയുന്നൊരു കുഞ്ഞു കാര്യം എന്താണെന്നറിയോ? ഞാനൊരു ക്ലോത്താണ്, ഒരു വസ്ത്രമാണ്, അങ്ങ് ടൈലറാണ്. ടൈലർ എന്ന് വെച്ചാൽ അറിയില്ലേ? തയ്ക്കണ ആള്, ഡ്രസ്സ് തയ്ക്കണ ആള് അല്ലേ? അപ്പോൾ പറയും, ഞാൻ ഡ്രസ്സാണ്, ക്ലോത്താണ്, ഞാൻ ക്ലോത്താണ്, അച്ഛൻ ടൈലറാണ്. ഞാനായ ക്ലോത്തിനെ വെട്ടി എന്ത് ചെയ്യണം? നല്ലൊരു ഡ്രസ്സ് ഉണ്ടാക്കണം. ആർക്ക്? ഈശോയ്ക്ക് സ്വർഗത്തിൽ പോകുമ്പോൾ കൊടുക്കാനാണ്. എന്താ? ഞാനൊരു ക്ലോത്താണ്, അച്ഛനൊരു ടൈലറാണ്. എന്നെ വെട്ടി നല്ലൊരു കുപ്പായം, നല്ലൊരു ഡ്രസ്സ് എൻ്റെ ഈശോയ്ക്ക് വേണ്ടി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് തരണം, തയ്ച്ചു തരണമെന്ന് ആര് പറയും? ഡൊമിനിക് സാവിയോ ഡോൺ ബോസ്കോയോട് പറയും. ആ സ്നേഹത്തിൽ നിന്നാണ് പറയുന്നത്, ഈശോയോടുള്ള സ്നേഹത്തിൽ നിന്ന്. അപ്പോൾ സിസ്റ്റർ ചോദിക്കട്ടെ, നിങ്ങളുടെ എല്ലാവരും ജീവിതത്തിൽ ദൈവത്തെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് സിസ്റ്ററിനറിയാം. ദൈവത്തെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് ഓർത്തെടുത്ത് ഇപ്പോൾ ഇവിടെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? മോൾ ഷെയർ ചെയ്യോ? മോൾ വാ, മോളെ പരിചയപ്പെടുത്തി മോളത് ഷെയർ ചെയ്യണം കേട്ടോ. മോള് പറഞ്ഞു കേട്ടോ,
സിസ്റ്റർ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. എൻ്റെ പേര് Sara Jim Philip, Saint Thomas Malankara Catholic Church, Borivali parish. ഞാൻ Christ Army റിട്രീറ്റിന് വേണ്ടി പോയപ്പോൾ സിസ്റ്റർ ഒരു വീഡിയോ കാണിച്ചു. ആ വീഡിയോത്തിലൊരു സീനുണ്ടായിരുന്നു. ആ സീനിൽ ദൈവം കൊച്ചു കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിളിച്ചിട്ട് ഉമ്മ വെച്ചിട്ട് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് ഫീലായി ഈശോ എന്നെ കെട്ടിപ്പിടിക്കും. ഞാൻ എൻ്റെ അനിയൻ്റെ കൂടെ വഴക്കിടും. പക്ഷേ ഞാൻ ഈ Christ Army കഴിഞ്ഞിട്ട് വഴക്കിടുമ്പോൾ എനിക്ക് തോന്നും വേണ്ട, അവനെ ക്ഷമിക്കാം. ക്ഷമിച്ചിട്ട് എനിക്ക് അവനോട് കൂടുതൽ സ്നേഹമുണ്ടാവും. ഞാൻ അഡറേഷൻ്റെ വേണ്ടി പോയപ്പോൾ അവിടെ ഞാൻ പ്രാർത്ഥിച്ച് ഈശോ പറഞ്ഞു എന്നോട്, സാറിനൊരു കൊച്ചു പൂവാണ്, നീ എൻ്റെ ഗാർഡനിലൊരു കൊച്ചു പൂവായിട്ട് വളരണം. Thank you Jesus.
മിടുക്കിയായിട്ട് പറഞ്ഞു കേട്ടോ. നമുക്ക് ഈ കൊച്ച് പൂവിന് വേണ്ടി ഒരു കയ്യടി കൊടുത്താലോ? നല്ല മിടുക്കിയായിട്ട് പറഞ്ഞിട്ട് ശരി കേട്ടോ.
സാറ പറഞ്ഞു, അഡോറേഷൻ്റെ സമയത്ത് ഈശോ ചെവിയിൽ വന്ന് പറഞ്ഞു, നീ ഒരു കൊച്ചു പൂവാണ്. അത് ആരുടെ പൂവാ? ഈശോയുടെ പൂവാ. ഈ ലോകത്തിൻ്റെ അല്ല, അല്ലെങ്കിൽ ഈ ഗാർഡൻ എന്നല്ല പറഞ്ഞേ, നീ ഈശോയുടെ പൂവാന്നാ പറഞ്ഞേ. അങ്ങനെ വിശുദ്ധരോട് പോലും ഈശോ പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ കയ്യിലെ കളിപ്പന്താണ് അല്ലേ? അവർ വിശുദ്ധരൊക്കെ പറഞ്ഞു ഞാൻ കളിപ്പന്താണ്, ഞാൻ മദർ തെരേസ പറയും ഞാൻ പെൻസിലാണ്, കൊച്ചു തെരേസ പറയും ഞാൻ കളിപ്പന്താണ്. അപ്പോൾ അവർ പറയുന്നത് എന്താ? ഞാൻ ഈശോയുടെയാ, ഞാൻ ഈശോയുടെയാ. ആ സ്നേഹം അനുഭവിക്കുന്നുണ്ടാ. ഇന്നത്തെ ഹോംവർക്ക് നിങ്ങൾക്കിതാണ്. നിങ്ങൾ ഓരോരുത്തരും ഇന്ന് പള്ളി പോകുമ്പം 10 മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് ഈശോയോട് ചോദിക്കണം, ഞാൻ ആരാണ് നിൻ്റെ, ഞാൻ നിൻ്റെ ആരാണ്? അപ്പോൾ ഈശോ പറഞ്ഞുതരും നീ എൻ്റെ ബട്ടർഫ്ലൈ ആണ്, അല്ലെങ്കിൽ ഈശോ പറഞ്ഞുതരും നീ എൻ്റെ ഡ്രസ്സാണ്, എന്തെങ്കിലും പറഞ്ഞുതരും. കൊച്ച് അത് നിങ്ങൾ ഈശോയോട് ചോദിച്ചാൽ ഈശോ പറഞ്ഞുതരും. നിങ്ങളൊന്ന് ചോദിക്കുമോ? ഈശോയെ ഞാൻ നിൻ്റെ ആരാ? അപ്പോൾ ഈശോ പറഞ്ഞുതരും നീ എൻ്റെ ഇതാണ്. അപ്പം നിങ്ങൾ ഒരു ഉത്തരം കണ്ടുപിടിക്കണം, ഈശോയെ ഞാൻ നിൻ്റെ ഇതാണ്. ഇപ്പോൾ സാറോട് ഈശോ പറഞ്ഞു നീ എൻ്റെ കൊച്ചു പൂവാണ്. അപ്പോൾ സാറ പറഞ്ഞു ഞാൻ നിൻ്റെ കൊച്ചു പൂവാന്ന് സാറ യെസ് പറഞ്ഞു അല്ലേ? അതുപോലെ നമ്മളും ഇന്ന് കണ്ടുപിടിക്കണം, ഞാൻ ആരാ എൻ്റെ ഈശോയ്ക്ക്, ഞാനും ഈശോയും തമ്മിലുള്ള ബന്ധം എന്താ? സ്നേഹിക്കുന്നവർ തമ്മിലൊരു ബന്ധം ഉണ്ടാവും അല്ലേ? എന്നിട്ട് ആ ഹോംവർക്ക് നിങ്ങൾ നല്ല വലിയ അക്ഷരത്തിലൊരു പേപ്പറിൽ എഴുതി വെക്കണം. നമ്മൾ ഈ വീടിൻ്റെ പുറത്തൊക്കെ കാണില്ലേ, Jesus the king of this house. അതുപോലെ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നൊരു സ്ഥലത്ത് അത് ഒട്ടിച്ചു വെക്കണം. എന്ത് എഴുതി വെക്കണം? I am a butterfly of Jesus. അത് സിസ്റ്റർ പറഞ്ഞത്, അത് എഴുതരുത്, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് അത് എഴുതി വരണം. നാളെ സിസ്റ്റർ ചോദിക്കും കേട്ടോ. എന്നാൽ കണ്ണടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിൻ്റെ നല്ല മക്കളായി നിൻ്റെ ഹൃദയത്തിൽ ഒരിടം കണ്ടെത്തുവാൻ, എപ്പോഴും നിൻ്റെ സ്നേഹം സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് ലഭിച്ച ദൈവസ്നേഹത്തിന്റെ ആഴം റിന്നി സിസ്റ്റർ വരച്ചു കാട്ടി. ആ സ്നേഹത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് പാടാം.
ദൈവസ്നേഹമേ, ദൈവസ്നേഹമേ, സ്വർഗം കാട്ടിയ അത്ഭുതമേ, മരക്കുരിശിന്മേൽ എന്റെ പേർക്കായി യേശു ചൊരിഞ്ഞതാം നിത്യ സ്നേഹമേ.
ദൈവസ്നേഹമേ, ദൈവസ്നേഹമേ, സ്വർഗം കാട്ടിയ അത്ഭുതമേ, മരക്കുരിശിന്മേൽ എന്റെ പേർക്കായി യേശു ചൊരിഞ്ഞതാം നിത്യസ്നേഹമേ.
എന്തു നൽകും പകരമായി തുല്യമായി ഒന്നുമില്ല നാഥനേ, എന്തു നൽകും പകരമായി തുല്യമായി ഒന്നുമില്ല യേശുവേ. നന്ദിയോടെ അന്ത്യത്തോളം പാടിടും ഞാൻ ദേവാ, എത്രത്തോളം താതനെന്നെ സ്നേഹിച്ചുവല്ലോ. നന്ദിയോടെ അന്ത്യത്തോളം പാടിടും ഞാൻ ദേവാ, എത്രത്തോളം താതനെന്നെ സ്നേഹിച്ചുവല്ലോ. ദൈവസ്നേഹമേ, ദൈവസ്നേഹമേ, സ്വർഗം കാട്ടിയ അത്ഭുതമേ, മരക്കുരിശിന്മേൽ എന്റെ പേർക്കായി യേശു ചൊരിഞ്ഞതാം നിത്യ സ്നേഹമേ. മുൾക്കിരീടവും അടിപ്പിണരേറ്റതും മറക്കും നാഥനേ, സ്വന്ത ജീവനേകും ദൈവക്കുഞ്ഞാടിനെ നന്ദി ചൊല്ലാൻ നാവ് പോരാ.
മുൾക്കിരീടവും അടിപ്പിണരേറ്റതും എങ്ങനെ മറക്കും നാഥനേ? സ്വന്ത ജീവനേകും ദൈവക്കുഞ്ഞാടിനെ നന്ദി ചൊല്ലാൻ നാവു പോരാ.
എന്തു നൽകും പകരമായി തുല്യമായി ഒന്നുമില്ല നാഥനേ, എന്തു നൽകും പകരമായി തുല്യമായി ഒന്നുമില്ല യേശുവേ. നന്ദിയോടെ അന്ത്യത്തോളം പാടിടും ഞാൻ ദേവാ, എത്രത്തോളം താതൻ എന്നെ സ്നേഹിച്ചുവല്ലോ. നന്ദിയോടെ അന്ത്യത്തോളം പാടിടും ഞാൻ ദേവാ, എത്രത്തോളം താതൻ എന്നെ സ്നേഹിച്ചുവല്ലോ. ദൈവസ്നേഹമേ, ദൈവസ്നേഹമേ, സ്വർഗം കാട്ടിയ അത്ഭുതമേ, മരക്കുരിശിന്മേൽ എന്റെ പേർക്കായി യേശു ചൊരിഞ്ഞതാം നിത്യ സ്നേഹമേ.
ഹോളി ബെൽസിന്റെ അടുത്ത സ്ട്രൈക്കിനായി കാത്തിരിക്കൂ. അതുവരെ ബൈ ബൈ.
മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. യേശുവേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. നിറയ്ക്കുക നിന്നഗ്നിയാൽ, നിറയ്ക്കുക നിൻ ശക്തിയാൽ, നിറയ്ക്കുക നിൻ ജീവനാൽ നിന്നെ ഘോഷിക്കുവാൻ. നിറയ്ക്കുക നിന്നഗ്നിയാൽ, നിറയ്ക്കുക നിൻ ശക്തിയാൽ, നിറയ്ക്കുക നിൻ ജീവനാൽ നിന്നെ ഘോഷിക്കുവാൻ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. നിൻ സ്നേഹത്തിൻ്റെ വീതിയും നീളവും ആഴങ്ങളും ഉയരവും അറിയുവാൻ കൊതിയായിടുന്നേ. നിൻ സ്നേഹത്തിൻ്റെ വീതിയും നീളവും ആഴങ്ങളും ഉയരവും അറിയുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.